ആ ഈ നാടിന്റെ രാജാവാണ്.
ഇപ്പൊ കഴിഞ്ഞിട്ട് jinto വിളിച്ചിരുന്നോ?
പിന്നെ എന്റെ അപ്പ ഒരു ഒമ്പത് മണിയായപ്പോ വിളിച്ചു.
എന്താ പറഞ്ഞ അദ്ദേഹത്തിന്?
അപ്പഴ എന്റെ മോനെ നൂറ് ഞങ്ങളൊന്ന് പോയായിരുന്നു അവിടെ കണ്ടു.
ആ ഉവ്വ്.
അത് കഴിഞ്ഞിട്ട് എന്റെ മോൻ സന്തോഷിക്കുന്നത് കണ്ടത് ഇപ്പളാ.
എന്താ പറഞ്ഞ ഫോൺ വിളിച്ചപ്പോ?
ഫോൺ വിളിച്ചപ്പോ എനിക്ക് ഒരുപാട് സംസാരിക്കാൻ പറ്റില്ല, അമ്മ സംസാരിച്ചു.
ആ
കാരണം ഞാൻ എനിക്കിവിടെ കുറെ കേസുകളൊക്കെ ഉണ്ടായ കാരണം ഞാൻ ഓടിപ്പാടഞ്ഞു നടന്നു.
ആ ആ ഇത് പ്രതീക്ഷിച്ചിരുന്നോ ഫസ്റ്റ് കിട്ടുന്ന?
പിന്നല്ലേ
ഇപ്പൊ ലാസ്റ്റ് ആണെങ്കിൽ അർജുനായാലും ജാസ്മിനായാലും നല്ല മത്സരം കൊടുത്തു. അപ്പൊ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നോ ഫസ്റ്റ് കിട്ടുമെന്ന്?
പക്ഷെ ഈ ഈ നമ്മൾ വിചാരിച്ച സെക്കൻഡ് യാസ്മിക്കാണ്, പക്ഷെ അത് അർജുനായിപ്പോയി.
ആ ആ
അതാ കൊച്ചിന്റെ രണ്ടു ദിവസത്തെ പരിപാടിയോടുകൂടി ആൾക്കാരൊക്കെ അത് കണ്ടു മനസ്സിലാക്കി.
ആ
ആ ആ ആ. ഏത് ഗബ്രി വന്നുകൊണ്ടാണ്?
എപ്പടി വന്നോണ്ട് എന്താ കാണിച്ചു കൂട്ടിയേ, അത്ര വോട്ട് പോയില്ല ആ കൊച്ചിന്റെ.
ആ ആ ആ ആ
ജാസ്മിൻ നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു എന്ന്, ഏ,
മത്സരാർത്ഥിയായിരുന്നു, എന്റെ മോന്റെ ഏറ്റവും വലിയ ശത്രുവായിരുന്നു.
ആ ആ.
ആ ആ
അപ്പൊ അതിന് കാരണം ഗബ്രി ആയിട്ടുള്ള ഇതാണ് അവര് ഡൗൺ ആവാൻ കാരണം.
തീർച്ചയായിട്ടും ആ ലോകം മുഴുവൻ എല്ലാവരും പറയുന്നുണ്ട്.
ആ ആ ആ ആ
അവളെ ഗബ്രി വന്നപ്പോ കാണിച്ചു കൂട്ടിയ ആ കോലങ്ങള് ജനങ്ങളൊക്കെ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
ആ ആ ആ ഗബ്രി ഉള്ളതുകൊണ്ടാണ് ജാസ്മിൻ ഇങ്ങനെ പറ്റിയത്, അല്ലെങ്കിൽ
ആ ഞാൻ ഇവര് രണ്ടുപേരും ജാസ്മിൻ അല്ലെങ്കിൽ jinto, അതായിരുന്നു മനുഷ്യരുടെ ഫസ്റ്റ് സെക്കൻഡും.
ആ ആ ആ ആ ആ ആ
അത് മാറിപ്പോയില്ലേ.
ഇപ്പൊ ജിന്റോനോട് ഒരുപാട് പേര് ദേഷ്യപ്പെട്ടിട്ടുണ്ട്, കലഹിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അവരോടൊക്കെ ഒരു ദേഷ്യം ഇപ്പൊ ഉണ്ടോ? അതേ ഫസ്റ്റ് കിട്ടിയപ്പോ സന്തോഷം?
അവരോടൊക്കെ എനിക്കൊരു ദേഷ്യമില്ല, സന്തോഷമുള്ളൂ.
ആ
ആ ആ
ആ പിന്നല്ല
അവര് കാരണമാണ് ഫസ്റ്റ് കിട്ടിയല്ലേ? ഈ
ജാസ്മിൻ ഒരു എതിരാളി തന്നെയായിരുന്നോ ജിന്റോയ്ക്ക്?
ആ ജാസ്മിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജിന്റോന്റെ ഒരു എതിരാളിയായിരുന്നു.
ആ ആ ആ
ഞങ്ങൾക്ക് പേടിയും ജാസ്മിനെ ആയിരുന്നു.
ആ
പക്ഷെ ലാസ്റ്റ് ഇപ്പൊ അവര് നല്ല ഫ്രണ്ട്സ് ആയല്ലോ.
ആ ലാസ്റ്റ് ഫ്രണ്ട്സായി തല ചൊറിയിലും ഇതൊക്കെ ഒരുപാട് പരിപാടികളായിരുന്നു.
ആ.
ആ ആ.
എന്താ നമുക്ക് മനസ്സിലായില്ല.
ഈ ജാസ്മിൻ ഗബ്രി പ്രണയം ആ, സീനുകളൊക്കെ ഇങ്ങനെ കുറെ കണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണുമ്പോ ഒരു അരോചകം എന്തെങ്കിലും തോന്നിയായിരുന്നോ
ആ അതെന്ന് പറഞ്ഞ ഈ ഗബ്രി അങ്ങനെ അവനൊരു കല്യാണം പറഞ്ഞു നിൽക്കാണെന്നുള്ള വിവരമൊക്കെ എല്ലാവരോടും പറഞ്ഞാക്കണ ഒരു കേസാ.
ജാസ്മിന്? ജാസ്മിന്
ആ അപ്പൊ എന്താ നമുക്കറിയില്ലോ.
ആ
ഇവളെ കല്യാണം പറഞ്ഞു വെച്ചാണ് ആ ചെറുക്കൻ അവൻ കെട്ടണില്ലാന്നും പറഞ്ഞു ഒഴിവായി എന്നും പറഞ്ഞു ജാസ്മിനെ.
ആ ആ ആ ആ ആ
അതൊക്കെ നമ്മൾ കാണണേ.
ഇപ്പൊ ഇനി jinto നാളെ നാട്ടിലേക്ക് എത്തുമ്പോ ഇവിടെ സ്വീകരണമാണോ?
ആ
സ്വീകരണമാണോന്നാ നെടുമ്പാശ്ശേരി തൊട്ട് കാലടി തൊട്ട് മാണിക്കകലം തൊട്ട്
ആ.
ആ
സ്വീകരണമായിരിക്കും.
ഈ തുടക്കം തൊട്ട് കൊറേ പേര് അവിടെയുള്ള മത്സരാർത്ഥികൾ മുഴുവനും വിളിച്ചു മണ്ടന്ന്.
ആ ആ ആ രാജാവായിട്ട് വന്നില്ലേ?
ഇപ്പൊ മറുപടി ആ മണ്ടനല്ല രാജാവായിട്ടാണ് തിരിച്ചു മാണിക്യമംഗലത്തേക്ക് അല്ലേ?
ആ രാജാവായിട്ട് വന്നു. ആ
ഗംഭീര സ്വീകരണം, ഗംഭീര സ്വീകരണം.
ആ ഗംഭീര സ്വീകരണമാണ് ഒരുക്കിയേക്കുന്നത്.
അവൻ അധ്വാനിച്ചുണ്ടാക്കിയ ഇതാണത്.
ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിച്ചു വന്ന ഒരാളാണ്.
ഉം,
നാല് ജിമ്മുണ്ട്, ഈ കരാട്ട പഠിച്ചിട്ടുണ്ട്, പിന്നെ മിസ് കേരള മിസ് എറണാകുളം അടിച്ചിട്ടുണ്ട്, മദർ തെരേസ അവാർഡ് മേടിച്ചിട്ടുണ്ട്. ഏ ഇതൊക്കെ എൻ്റെ മോന് നേടിയിട്ടുണ്ട്.
ഉം, ഉം,
ഇതാണ്
ഇതൊക്കെ ഇപ്പൊ കേരളം അറിഞ്ഞു അല്ലേ?
പിന്നല്ലേ
നാട്ടുകാരെന്ന നിലയ്ക്ക് വൻ വിജയം അവന് സ്വീകരണം എന്ന നിലയ്ക്ക് നമ്മൾ കൊടുത്തിരിക്കും.
ഉം, ഉം.
അതായത് ഒരു വൻ വിജയം.
ഇല്ലേ?
നാളെ
ആ ആ അത് കറക്റ്റായിട്ട് അറിയില്ല.
ചേട്ടാ, നാട്ടുകാരൊക്കെ നല്ല സഹകരണമാണല്ലോ, അപ്പൊ എന്താണ് പറയാനുള്ളത്?
ആ നാട്ടുകാരൊക്കെ ആ നാട്ടുകാരോട് ചോദിക്കണം.
ഓക്കെ.
നാട്ടുകാർ സഹകരണം നല്ല ബിഗ് സല്യൂട്ടിൽ നമ്മൾ എല്ലാം അനുമാനിച്ച് നമ്മൾ പോകും.
ഓക്കെ.
അവനെ നല്ല സ്വീകരണത്തോടെ നമ്മൾ സ്വീകരിക്കും. അവൻ ഇവിടുത്തെ ഒരു മുത്താണ്. കാല കാലടിയിൽ മാണിക്യമംഗലം പ്രദേശത്ത് അവൻ ജീവിച്ചു വന്ന സാഹചര്യങ്ങളൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് ബിഗ് ബോസിലൊരു വിന്നർ എന്ന നിലയ്ക്ക് നമ്മൾക്കത് ഉൾക്കൊണ്ട് അവന് വൻ സ്വീകരണം നമ്മൾ ഈ മാണിക്യമംഗലം സംബന്ധിച്ച് നമ്മൾ ആലോചിക്കുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് വൈശാഖ് എന്ന നിലയ്ക്ക് നമ്മൾ സംസാരിക്കും.
ജിന്റോന്റെ ഈ വിജയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാടിന്റെ ഒരു അഭിമാനമാണ്. ഈ നാടിന്റെ പേര് ഈ പറഞ്ഞ ലക്ഷക്കണക്കിന് ആളുകളാണ് വിളിക്കുന്ന പേരാണ്. ഏഹ് അതുകൊണ്ട് ഇപ്പൊ തന്നെ കണ്ടു കണ്ടു കാണും. ഏഹ് ആയിരക്കണക്കിന് വരുന്ന ആളുകൾ ഇവിടെ തടിച്ചുകൂടി ആ ഒരു വിജയം ആഘോഷിക്കുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും നമ്മുടെ ആ bigg boss താരം ഇവിടെ കടന്നു വരുമ്പോൾ അതിനു വേണ്ടിയുള്ള സജ്ജീകരണങ്ങളെല്ലാം നാട്ടിലെ എല്ലാവരും കൂടി ഒരുക്കി നല്ലൊരു സ്വീകരണം ഒരുക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും.
ഞങ്ങൾ വൻ സ്വീകരണം ഏർപ്പാട് ചെയ്യും.